നമസ്കാരം. സൂര്യകുമാർ യാദവിന് കീഴിൽ ഇന്ത്യൻ ടീം ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് ഇറങ്ങുകയാണ്. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ഓപ്പണർമാരായി സ്ഥാനം പിടിച്ചപ്പോൾ ഹർദിക് പാണ്ഡ്യയും റിങ്കു സിംഗുമെല്ലാം നിർണായക സ്ഥാനത്തോടെ ടീമിലുണ്ട്. മുഹമ്മദ് ഷമി വലിയ മാറ്റത്തിന് ഇടവേളയ്ക്ക് ശേഷം മുഹമ്മദ് ഷമിയും തിരിച്ചെത്തുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയുള്ള മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്. പരിക്കിന്റെ ഇടവേളയെ തുടർന്ന് ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തായിരുന്ന ഷമി തിരിച്ചു വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട് ഇന്ത്യൻ ടീമിൽ. മാത്രമല്ല, ബുംറയുടെ ചുമലിൽ നിന്ന് ഭാരം ഏറ്റെടുക്കുകയാണ് ഷമി ഇവിടെ. അതേസമയം ഈ ഒരു ടൂർണമെന്റിനായി ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ ചില നിർണായക നീക്കങ്ങളും ടീമിൽ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ഹാർദിക് പാണ്ഡ്യയെ മാറ്റിയതാണ്. നേരത്തെ തന്നെ വലിയ ചർച്ചകളുണ്ടായിരുന്നു രോഹിത് ശർമ്മയുടെ നിന്ന് hardik pandya T twenty ടീമിന്റെ നായക സ്ഥാനത്തേക്ക് എത്തുമെന്ന്. പ്രത്യേകിച്ച് മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻസി മാറിയതുപോലെ അതേ ഒരു മാതൃക തന്നെയായിരിക്കും ഇന്ത്യൻ ടീം ഇന്ത്യൻ ടീമിൽ ഉണ്ടാവുക എന്നുള്ള ചർച്ചകളുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഹർദിക്കിനെ ഇന്ത്യ തഴഞ്ഞത്. പ്രത്യേകിച്ച് ഗൗതം ഗംഭീറിന്റെ നിർദ്ദേശത്താലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയാണ് ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവിന്റെ വരവ്. എന്തായാലും ഇപ്പോൾ ഹർദിക്കിന് ഉള്ള സ്ഥാനം കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വൈസ് ക്യാപ്റ്റൻസി ഹർദിക്കിൽ നിന്ന് മാറിയിരിക്കുകയാണ്. രോഹിത് ശർമ്മ നായകനായിരുന്നപ്പോൾ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിരുന്നു hardik pandya എന്നും പ്രത്യേകം ഓർക്കുക. എന്നാൽ ഗംഭീർ പരിശീലകനായപ്പോഴാണ് സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കിയത്. ഇപ്പോൾ ഹർദിക്കിനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ഇന്ത്യ പുറത്താക്കുന്നതും ഗംഭീർ ഉള്ളപ്പോൾ തന്നെ. ടി ട്വന്റിയിൽ നായകനെന്ന നിലയിൽ മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്ന താരമാണ് hardik pandya. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ രണ്ട് തവണ കപ്പിലേക്ക് എത്തിക്കാൻ സാധിച്ച ഹർദിക് നിലവിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകനാണ്. ഇന്ത്യ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പ് നേടിയപ്പോൾ നിർണായക പ്രകടനത്തോടെ മാച്ച് വിന്നറാകാൻ ഹർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഹർദിക്കിനെ പൂർണ്ണമായും തഴയുന്ന നീക്കമാണ് ഗംഭീറിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഗംഭീറിന് എളുപ്പത്തിൽ ആശയവിനിമയം നടത്താൻ സാധിക്കുന്ന താരമെന്ന നിലയിലാണ് സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കിയത് എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യയെ പൂർണ്ണമായും തഴയുന്നത് അദ്ദേഹത്തെ ഒതുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് അറിയുന്നത്. ഹർദിക്കിനെ പുറത്തിരുത്തി നിതീഷ് കുമാറിനെ മാത്രം ഇന്ത്യ കളിപ്പിച്ചാലും അത്ഭുതപ്പെടാൻ സാധിക്കില്ല. ഹർദിക്കിന്റെ രീതികളോട് ഗംഭീറിന് വലിയ എതിർപ്പാണുള്ളത്. തന്റേതായ നിലപാടുകൾ പറയുന്നയാളാണ് hardik pandya. ഗംഭീറിന്റെ തീരുമാനങ്ങൾക്കെതിരെ ചോദ്യം ഉയരാതെ ഇരിക്കാനാണ് ഇത്തരമൊരു നീക്കമെന്ന് പറയാം. എന്തായാലും hardik pandya ഇത്തരത്തിൽ തരം താഴ്ത്തപ്പെടേണ്ട താരമല്ല എന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായി പരിഗണിക്കുന്നത് അക്ഷർ പട്ടേലിനെയാണ്. ഇന്ത്യയുടെ ഇടം കയ്യൻ സ്പിൻ ഓൾറൗണ്ടറാണ് അക്ഷർ. ഇതുവരെ നായകനെന്ന നിലയിൽ കാര്യമായ അവസരം ലഭിക്കാത്തയാളാണ് അക്ഷർ. മാത്രമല്ല, ഒരു മത്സരം എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന മുൻപരിചയവും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. സൂര്യകുമാർ യാദവിന് ഇൻ കേസ് ഏതെങ്കിലും സാഹചര്യത്തിൽ സൂര്യകുമാർ യാദവിന് മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നാൽ, പ്രത്യേകിച്ച് പരിക്കടക്കം വന്നാൽ അക്ഷർ പട്ടേലിന്റെ ചുമലിലാകും ബാധ്യതകൾ.
അത് ഏറ്റെടുക്കാനുള്ള ശേഷി അക്ഷറിനുണ്ടോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. I P എല്ലിൽ പോലും അക്ഷർ പട്ടേലിന് ഇതുവരെയും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വലിയ അവസരമൊന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ അക്ഷറിനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് വ്യക്തമായി മനസ്സിലാകും ഹർദിക്കിനെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണെന്ന് കൃത്യമായി മനസ്സിലാകുന്നതാണ്. ഹർദിക്കിനെ ഒഴിവാക്കി ഇത്തരത്തിലൊരു നീക്കം നടത്തിയതിന് പിന്നിൽ ഗംഭീറിന്റെ പിടിവാശിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രവീന്ദ്ര ജഡേജയ്ക്ക് കീഴിൽ ഒതുക്കപ്പെട്ടിരുന്ന അക്ഷർ ഇപ്പോൾ കൂടുതൽ അവസരം അർഹിക്കുന്നു. പുതിയ വൈസ് ക്യാപ്റ്റൻ കൂടിയായതിനാൽ തന്നെ അക്ഷറിന് പ്ലേയിങ് ഇലവൻ സ്ഥാനം ഉണ്ടാകുമെന്ന കാര്യവും ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഏതായാലും ഹർദിക് പാണ്ഡ്യയോട് ഇന്ത്യ കാട്ടുന്നത് നെറികേടാണെന്നാണ് ഹർദിക് ഫാൻസ് പറയുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പോരാട്ടം തന്നെയാണ്. എന്തായാലും ഓസ്ട്രേലിയക്കെതിരെ നാണം കെട്ട് ടെസ്റ്റ് പരമ്പരയിൽ തോൽവി ഏറ്റുവാങ്ങിയ ഇന്ത്യക്ക്, പ്രത്യേകിച്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അടക്കം പ്രവേശനം നിഷേധിക്കപ്പെട്ട ഇന്ത്യക്ക് ഈ ഒരു ടി ട്വന്റി മത്സരത്തിലൂടെ തങ്ങളുടെ അഭിമാനം തിരിച്ചു പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യൻ ആരാധകരെ ശാന്തരാക്കുവാനും ഗംഭീറിന്റെ സ്ഥാനം അതേപടി നിലനിർത്താനും ഈ ഒരു ടൂർണമെന്റിൽ ജയിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്.